Hello dears, welcome back to our channel. അപ്പോൾ ഇന്ന് നമ്മളൊരു ഗ്ലാസ് സ്കിൻ മേക്കപ്പാണ് കാണാൻ പോകുന്നത്. എല്ലാവർക്കും ഭയങ്കര ക്യൂരിയോസിറ്റി ഉള്ളൊരു സാധനമാണല്ലേ ഗ്ലാസ് സ്കിൻ മേക്കപ്പ് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത്. പ്ലസ് നമ്മുടെ ഒരു സാരി ലുക്കാണ് നമ്മളിന്ന് ചെയ്യുന്നത് കേട്ടോ. എൻ്റെ അമ്മായിയമ്മയുടെ ഒരു സാരി ഞാനങ്ങ് അടിച്ചു മാറ്റി ഗൈസ്. എങ്ങനെയുണ്ട് ഈ ഒരു സാരി? മഞ്ഞ സാരി. ഇതിന് മുന്നേ ഞാനിത് ഉടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമുള്ളൊരു സാരിയാണ് ഇത്. അപ്പോൾ ഇതിന് പെയർ ചെയ്യാനായിട്ടൊരു എൻ്റെ കയ്യിലുള്ളൊരു ബ്ലൗസ് വെച്ചിട്ട് ഞാൻ പെയർ ചെയ്യുവാണ് ചെയ്തത്. എന്തോ ഒരു വയലറ്റ് കളറാണ്. അപ്പം നമുക്ക് മേക്കപ്പിലേക്ക് പോവാം. എല്ലാവർക്കും മേക്കപ്പിനെ പറ്റി പല രീതിയിലായിരിക്കും, പല അറിവുകളായിരിക്കും. ചിലർ ലിപ്സ്റ്റിക്കിലോ ഭയങ്കര ഒബ്സസ്ഡ് ആയിരിക്കും, ചിലർ ഐ മേക്കപ്പിലായിരിക്കും കൂടുതൽ എക്സൈറ്റഡ് ആയിട്ടുള്ളത്, ചിലർ ഫേസിലെ ആ ഒരു face makeup skin tone even ആയിട്ടുള്ള ഒരു മേക്കപ്പ് ആയിരിക്കും ചിലർക്ക് ഇഷ്ടം. പല രീതിയിലുള്ള ഇഷ്ടങ്ങളാണ്. അപ്പം ഞാനിപ്പം നിലവിൽ മേക്കപ്പ് ഇട്ടിട്ടില്ല, സാരി ഡ്രേപ്പിംഗ് എല്ലാം കഴിഞ്ഞ് നമ്മൾ മേക്കപ്പിലേക്ക് പോവാണ്. അപ്പം എങ്ങനെയാണ് ഒരു മേക്കപ്പിന് ഗ്ലോ ഫിനിഷ് വരുന്നതെന്ന് പറഞ്ഞാൽ അതിൽ യൂസ് ചെയ്യുന്ന പ്രോഡക്ട്സിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. മെയിനായിട്ട് നമുക്കൊരു മേക്കപ്പിൽ ഗ്ലോ ഫിനിഷ് വരുത്തണമെങ്കിൽ നമ്മൾ ഇടുന്ന ഫൗണ്ടേഷൻ, അതുപോലെ തന്നെ സ്ട്രോബ് ക്രീം, ഇങ്ങനെ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. ഗ്ലോ ആയിട്ടുള്ള സെറ്റിംഗ് സ്പ്രേ ഇതൊക്കെ ഉണ്ട്. ഫസ്റ്റ് ഞാനിപ്പോൾ ഒരു സ്ട്രോബ് ക്രീം പോലെ ഒരു നാഴ്സിൻ്റെ ഒരു പ്രൈമറാണ് ഫേസിൽ ഇട്ട് കൊടുത്തത്. Then I makeup ചെയ്യുവാണ്. I makeup നമ്മൾ അത്യാവശ്യം ലെഹങ്കയ്ക്കൊക്കെ പോകുന്നൊരു അത്യാവശ്യം ഹെവി ആയിട്ടുള്ളൊരു ഗ്ലിറ്റർ I ലുക്കാണ് കൊടുക്കുന്നത്. അപ്പം ഈ ഒരു സാരി ലുക്കിന് അത് ചേരുമോ എന്നുള്ളത് അടുത്ത ക്വസ്റ്റ്യനാണ്. എന്നാലും ഞാനതങ്ങ് ഇടുവാണ് കേട്ടോ. എനിക്കത് ചെയ്യാനായിട്ട് എനിക്ക് എൻ്റെ കണ്ണിൽ തന്നെ ചെയ്യാനായിട്ട് എനിക്കത് കൊതിയായിട്ട് വയ്യ. സോ ഞാൻ എൻ്റെ കണ്ണിൽ തന്നെ ചെയ്യണം. പണ്ട് ഒരു സമയത്തൊക്കെ ഞാൻ ഒത്തിരി I look ചെയ്യുമായിരുന്നു കേട്ടോ. അങ്ങനെ ഒരുപാട് ഇൻസ്പയർഡ് ലുക്സ് ചെയ്യുമായിരുന്നു. ഇപ്പം അതിനൊന്നും സമയം കിട്ടാറില്ല. അപ്പം എനിക്ക് കിട്ടിയ അവസരത്തിൽ ഞാൻ എനിക്കിഷ്ടമുള്ള I look അങ്ങ് ചെയ്യുക കേട്ടോ. അപ്പം എല്ലാവർക്കും ഈ ടെയിൽ വരയ്ക്കുമ്പോൾ ശരിയാവണമെന്നില്ല കേട്ടോ. അതൊന്ന് കുറച്ച് ശ്രദ്ധിച്ച് വരച്ചാൽ ശരിയാകും. അപ്പോൾ ഓക്കെ, then corrector ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഹ്യൂഡാ ബ്യൂട്ടിയുടെ കറക്റ്ററാണ്. അപ്പോൾ ഈ കറക്റ്റർ യൂസ് ചെയ്തതിന് ശേഷം നമ്മൾ കൺസീലർ ഇട്ട് അത് കവർ ചെയ്യുന്നു, കറക്റ്റർ ഇളകാതിരിക്കാൻ വേണ്ടി. Then foundation ഇട്ട് നമ്മൾ ഈവൻ ടോൺ സ്കിൻ ടോൺ ഉള്ള ഒരു ഫൗണ്ടേഷൻ ഇട്ട് ഫേസും കൂടെ ഒന്ന് ഈവൻ ആക്കുവാണ്. ഒരു ഗ്ലോ ഫിനിഷ് വരുന്നൊരു ഫൗണ്ടേഷനാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ള ഏത് പ്രോഡക്റ്റ് യൂസ് ചെയ്യാം. അതിലിനി ഗ്ലോ ഫിനിഷ് വരണമെങ്കിൽ നിങ്ങൾ സ്ട്രോബ് ക്രീം യൂസ് ചെയ്യാം കേട്ടോ. പല റേഞ്ച് പ്രോഡക്ട്സ് ഉണ്ട്. സ്ട്രോബ് ക്രീം തന്നെ പല ബ്രാൻഡിൻ്റെ മേടിക്കാൻ കിട്ടും. Then നമ്മൾ ഐബ്രോ ചെയ്യുവാണ്. അതുപോലെ തന്നെ കണ്ണ് ദേ സ്മോക്കി ലൈറ്റായിട്ട് സ്മോക്കി ആക്കി കൊടുക്കുകയാണ്. മസ്കാര യൂസ് ചെയ്യുന്നു. Then നമ്മൾ കണ്ണിൻ്റെ ആ ഒരു ഇന്നർ കോർണറിലും കുറച്ചൊരു ഹൈലൈറ്റർ ഇട്ട് കൊടുത്തു. ലിപ് ലൈനർ യൂസ് ചെയ്ത് ലിപ്സ് ഒന്ന് ഡിഫൈൻ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അതിനുശേഷം നമ്മൾ ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കുകയാണ്. നാഴ്സിൻ്റെ ലിപ്സ്റ്റിക്കാണ് ഇടുന്നത്. Then brush വെച്ചിട്ടൊന്ന് ഫിനിഷ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനിയും നമുക്കൊരു ഗ്ലോ ഫിനിഷ് വരാൻ വേണ്ടി എന്തൊക്കെ ചെയ്യാം? നമുക്ക് ഗ്ലോ ഉള്ള ലിപ്സ് ലിപ് ഗ്ലോസ് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഗ്ലോ തരുന്ന സെറ്റിംഗ് സ്പ്രേ യൂസ് ചെയ്യാം. അപ്പോൾ ഗ്ലാസ് സ്കിൻ മേക്കപ്പ് എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റ് വെച്ചിട്ട് നമ്മൾ എല്ലാം ഗ്ലോയിൽ വരുന്ന പ്രോഡക്ട്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ മേക്കപ്പ് നിൽക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. ഡിപ്പെൻഡ്സ് ഓൺ സ്കിന്നാണ്. ഇപ്പം എൻ്റെ മേ എൻ്റെ ഫേസിൽ എനിക്ക് എന്ത് ചെയ്താലും അത്യാവശ്യം നിൽക്കുന്ന ഒരു ടൈപ്പ് ഓഫ് സ്കിന്നാണ് കേട്ടോ. എല്ലാവരുടെയും ഫേസിൽ ഈ ഗ്ലോ ഫിനിഷ് ഒരുപാട് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ നിൽക്കാൻ, അതായത് ഓയിലി സ്കിന്നിലൊക്കെ ഉണ്ടെങ്കിൽ ഗ്ലോ ഫിനിഷ് കൊടുത്താൽ കുറച്ച് നിൽക്കാൻ പാടായിരിക്കും. അപ്പോൾ പ്രോഡക്ട്സിൻ്റെ അളവ് കുറയ്ക്കുക, മാക്സിമം കുറച്ച് പ്രോഡക്ട്സിൽ നമ്മൾ ഗ്ലോ വരുത്തി ചെയ്യുക എന്നുള്ളതാണ് ചെയ്യാനുള്ളത്. അപ്പം നമ്മളിത് ഞാൻ വെയർ ചെയ്തിരിക്കുന്ന കമ്മൽ സൈറ ബ്രൈഡൽ ഹബ് തൊടുപുഴയിൽ നിന്നാണ് വാങ്ങിയിട്ടുള്ളത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അപ്പോൾ എൻ്റെ ഈ ഒരു ഗ്ലാസ് സ്കിൻ മേക്കപ്പ് നിങ്ങൾക്ക് ഇഷ്ടമായോ? നിങ്ങളുടെ കമൻസ്, നിങ്ങളുടെ എല്ലാം, നിങ്ങളുടെ എന്താ പറയുക, ഞാൻ എന്ത് തരം മേക്കപ്പാണ് നിങ്ങൾക്ക് ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്നുള്ളത് കമൻറ്റ് ഇടുക. ഓക്കെ, നമുക്ക് ഇനിയും വേണമെങ്കിൽ ഇതിനകത്ത് ഗ്ലോ കയറ്റി കൊടുക്കാം കേട്ടോ. ഇനിയും നമുക്കൊരു ഗ്ലാസ് സ്കിൻ മേക്കപ്പ് എന്നുള്ളൊരു കോൺസെപ്റ്റ് വെച്ച് ഇനിയും നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും. പല പ്രോഡക്ട്സ് ഇപ്പം മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഓക്കെ, എനിക്ക് ഈ ഒരു ലെവൽ ഓഫ് ഗ്ലോ ആണ് എനിക്ക് താല്പര്യം. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു സാരി വന്നിട്ട് മമ്മിയുടെ ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ളൊരു സാരിയാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? അപ്പോൾ നമ്മുടെ ഓൾ ലുക്ക് കണ്ടിട്ട് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ്സ് ഇടണേ ഡെഫിനറ്റ്ലി. അപ്പോൾ എനിക്ക് ഈ ഒരു ലിപ് ഷെയ്ഡൊക്കെ ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അതുപോലെ ആ ജിമുക്ക, ഈ ഒരു സാരി, ബ്ലൗസ് എല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നിങ്ങൾ നിങ്ങളുടെ കമൻറ്റ്സ് പറയണേ. ഓക്കെ, ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.